സിബിച്ചൻ മുള്ളൻകിഴങ്ങ് പറിക്കുകയാണ്.
അതെ അതെ, ഇതാ ഇതാ.
ഇത് ഗംഭീരമായ ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞു. ഇതിപ്പോ പറിച്ചതിൽ ഏറ്റവും വലുതാണ് തോന്നുന്നത്.
പറിച്ചതിൽ ഏറ്റവും വലുതാണ്. ഇവര് രണ്ടുപേരും ഏകദേശം ഒരു വലുപ്പമാണെന്ന് തോന്നുന്നു. ഇനിയുണ്ട് ഇതിനകത്ത്.
അപ്പൊ മുള്ളുകൾക്കിടയിൽ ഉണ്ടാകുന്ന മുള്ളൻകിഴങ്ങ്, മുക്കിഴങ്ങെന്നൊക്കെ വിളിക്കാറുണ്ട്. ഇതാ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് മരത്തിന്റെ മുകളിലേക്ക് കയറി അതിന്റെ വിളവെടുപ്പാണ് ഇപ്പൊ നടക്കുന്നത്.
ഉണ്ടോ മുള്ളൻകിഴങ്ങുന്നുണ്ടോ?
അപ്പൊ മുള്ളൻകിഴങ്ങിന്റെ വിളവെടുത്തു. ഒരു കിഴങ്ങല്ല, ഏതാണ്ട് 10ഓളം കിഴങ്ങുണ്ട്.
10ഓളം.
അതിനകത്ത് ഏറ്റവും വലിപ്പമുള്ള കിഴങ്ങ്
കിട്ടിയതിൽ ഏറ്റവും വലിപ്പമുള്ള കിഴങ്ങ് ഇതാണ്. ഇനി അതിന്റെ ചുവട്ടിൽ ഇരിപ്പുണ്ട്. അത് മാറ്റി പറിക്കാൻ കൂടെ ശ്രമകരമായ സമയമാണ്.
ശ്രമകരമായ ഒരു കാര്യമാണ്.
അതെ.
ഇത് സ്പ്രിങ് പോലെ മുള്ളുകൾ, ഈ മുള്ളുകൾക്കിടയിൽ നിന്നാണ് ഇത്രത്തോളം മുള്ളൻകിഴങ്ങ് പറിച്ചത്.
ഈ മുള്ളു കണ്ടോ? മുള്ളിന്റെ അകത്താണ് ഇത് ചുറ്റി വെച്ചിരിക്കുന്നത്. ഇതിന്റെ മുള്ളി മണ്ടയിൽ ഇങ്ങനെ മുള്ള ഇതുണ്ടോ, ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ? അപ്പൊ ഇത് ഒരു സംരക്ഷണം പോലെ, മുള്ളവേലി പോലെ സംരക്ഷിച്ച് ഇങ്ങനെ വെച്ചിരിക്കുകയാണ് ഇത്. പ്രകൃതി.
മുള്ളൻകിഴങ്ങ് പുഴുങ്ങിയെടുത്തിരിക്കുകയാണ്.
മുള്ളൻകിഴങ്ങ് ഇത്. അതെ, ഈ സാധനമാണ്. ഈ സാധനം നമ്മൾ ചെത്തി കഴുകി എടുത്ത് ക്ലിയറാക്കി വേവിച്ചെടുത്തിരിക്കുന്ന സാധനമാണ് മുള്ളൻകിഴങ്ങ്. ഇതുണ്ടോ?
നല്ല നൂറുള്ള
നല്ല, അതെ.